ഈ ജഡത്താൽ ജനിച്ചതെല്ലാം ജഡമാകുന്നു എന്ന് പറയുമ്പോൾ പുരുഷന്റെ രക്തത്തിൽ ജനിച്ച എല്ലാ മനുഷ്യരും ദൈവത്തിന് മുമ്പിൽ ജീവനില്ലാത്ത ജഡങ്ങളാണ്. കാരണം ആദം ദൈവത്തെ നിഷേധിച്ച് സാത്താനെ സ്വീകരിച്ച നാളിൽ ദൈവത്തിന്റെ വിശുദ്ധിയിൽ അവൻ മരിച്ച് സാത്താന്റെ പാപത്തിലാണ് പിന്നെ 930 വർഷം ജീവിച്ചത്. അതായത് ആത്മാവാകുന്ന ദൈവത്തിന് മുമ്പിൽ ആ വിശുദ്ധി എന്നുള്ള പദവിയിൽ അവൻ മരിച്ചുപോയി, അവൻ പാപിയായിട്ട് തീർന്നു. ഇതാണ് ആദം മരിച്ചു എന്ന് നമ്മൾ പറയും. ദൈവത്തിന് മുമ്പിൽ അവൻ മൃതനായിട്ട് തീർന്നു. എന്നാൽ ദൈവത്തിന്റെ വിശുദ്ധി ഇനി അവനില്ല. അതുകൊണ്ട് ദൈവവുമായിട്ട് അവൻ ഒന്നിച്ച് ജീവിപ്പാൻ കഴിയത്തില്ല. നമുക്കറിയാമല്ലോ, എത്ര പ്രിയപ്പെട്ടവനാണേലും പ്രിയപ്പെട്ടവളാണേലും ശരി, മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നിച്ച് ജീവിക്കാൻ കഴിയത്തില്ല, പിന്നെ ജീവിക്കാൻ കഴിയത്തില്ല. എങ്ങനെയും കുഴിച്ചിടുക എന്നുള്ളതാണ് കാര്യം. ദൈവത്തിന് മുമ്പിൽ മരിച്ചുപോയ മനുഷ്യനെ ജഡമായിട്ട് തീർന്ന, ദൈവജീവനിൽ മരിച്ചുപോയി ദൈവത്തിന് മുമ്പിൽ മൃതനായിട്ട് തീർന്ന മനുഷ്യനും ദൈവവും കൂടെ ഒന്നിച്ച് ജീവിപ്പാൻ കഴിയത്തില്ല. അവർ തമ്മിൽ വേർതിരിക്കും. ആ ആദമിന്റെ മക്കളിൽ നിന്ന് അവന്റെ തലമുറ തലമുറയിൽ കൂടെ പകർന്നു വന്ന് എല്ലാവരും അവന്റെ രക്തത്തിൽ നിന്ന് പറഞ്ഞ എല്ലാവരും ജഡമാണ്, ദൈവത്തിന് മുമ്പിൽ ജീവനില്ലാത്തവരാണ്. അങ്ങനെ ജീവനില്ലാത്തവനിൽ നിന്ന്, ദൈവജീവനില്ലാത്തവനിൽ നിന്ന് വന്ന രക്തത്തിൽ നിന്നാണ് നമ്മൾ ഓരോരുത്തരും നമ്മുടെ പിതാക്കന്മാരുടെ രക്തത്തിൽ ഈ ഭൂമിയിൽ ജനിച്ചത്. അതായത് നമ്മൾ അല്പം കൂടെ മനസ്സിലാകുന്നില്ലെങ്കിൽ ഒന്നുകൂടെ പറയാം. ശവത്തിൽ ജനിച്ചതെല്ലാം ശവമാകും. അതായത് ശവത്തിൽ നിന്ന് ജീവൻ ഉണ്ടാകത്തില്ല. ഇതാണ് കർത്താവ് പറഞ്ഞതിന്റെ അർത്ഥം. അപ്പോൾ ആദം ചെയ്ത പാപത്താൽ അവൻ ദൈവത്തിന് മുമ്പിൽ മരിച്ചതുകൊണ്ട്, ദൈവത്തിന് മുമ്പിൽ അവൻ ജഡമായി തീർന്നതുകൊണ്ട് ആ ആദമിന്റെ രക്തത്തിൽ പിറന്നവരെല്ലാവരും ദൈവത്തിന് മുമ്പിൽ ജഡമാണ്, ജീവനില്ലാത്തവരാണ്. അതിനകത്ത് യഹൂദനൊന്നുമില്ല, യവനൊന്നുമില്ല, ഇവിടുത്തെ ക്രിസ്തീയ സഭയൊന്നുമില്ല, അതായത് ക്രിസ്തീയ മതമൊന്നുമില്ല, ഇതരമായിരിക്കുന്ന മറ്റു മതവുമില്ല. എല്ലാവരും ദൈവത്തിന് മുമ്പിൽ മരിച്ചവരാണ്.